ഞാൻ മുഖ്യമന്ത്രിയോട് കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം ചോദിച്ചിരുന്നു പരസ്യമല്ലാതെ മാധ്യമങ്ങൾക്ക് വേറെ ഏതെങ്കിലും വഴിക്ക് പണം കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു അദ്ദേഹം അതിന് ഉത്തരം പറയാതെ വളരെ ബുദ്ധിപൂർവ്വം ഒഴിഞ്ഞുവാൻ ഉണ്ടെന്നും പറഞ്ഞില്ല ഇല്ലെന്നും പറഞ്ഞില്ല ഞാൻ മാധ്യമങ്ങൾക്ക് എതിരായിട്ടാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു ഞാൻ മാധ്യമങ്ങൾക്കെതിരായിട്ടല്ല ഞാൻ മുഖ്യമന്ത്രിയോടാണ് ചോദിച്ചത് വേറൊരു വ്യവസായ മന്ത്രി പറഞ്ഞു ഞാൻ മാധ്യമ മാധ്യമപ്രവർത്തകർക്കെതിരായി പറഞ്ഞു ഞാൻ മാധ്യമ പ്രവർത്തകർക്ക് എതിരായിട്ടല്ല മാധ്യമങ്ങൾക്ക് പരസ്യമല്ലാതെ പണം കൊടുക്കുന്നുണ്ടെങ്കിൽ നികുതി പണത്തിൽ നിന്നാണ് കൊടുക്കുന്നത് അത് എന്തിനാണ് അങ്ങനെ കൊടുക്കുന്നത് കൊടുക്കുന്നുണ്ടെങ്കിൽ എത്ര തുകയാണ് കൊടുത്തത് സർക്കാരോ സർക്കാരിൻ്റെ കീഴിലുള്ള ഏതെങ്കിലും ഏജൻസിയോ ആ പണം കൊടുത്തിട്ടുണ്ടോ ഇതാണ് വ്യക്തമാക്കേണ്ടത് അദ്ദേഹം പറഞ്ഞ പ്രതിപക്ഷ നേതാവ് പരിഹാസനാവുന്നത് ഞാനെന്തിനാണ് പരിഹാസനാവുന്നത് പണം കൊടുത്ത് മാർക്കിടീച്ചിലെ മുഖ്യമന്ത്രിയല്ലേ പരിഹാസനാവേണ്ടത് പണം കൊടുത്ത് മാർക്കിടീക്കല്ലേ പണം കൊടുത്ത് പ്രമോഷൻ നടത്തുന്ന മുഖ്യമന്ത്രിയാണ് പരിഹാസനാവേണ്ടത് അതിനെ വിമർശിച്ച ഞാനെന്തിനെ പരിഹസനമാണ് അപ്പൊ അതിന് മറുപടി പറയാതെ അദ്ദേഹം ഒഴിഞ്ഞു അദ്ദേഹം മറുപടി അദ്ദേഹം പറഞ്ഞേ മതിയാവും ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് അല്ല സർക്കാർ നാലാം വാർഷികത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്കും ഓൺലൈൻ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ഓൺലൈനുകൾക്ക് പരസ്യം അല്ലാതെ പണം കൊടുത്തിട്ടുണ്ട് അത് ഞാൻ ഹാജരായിക്കോള അല്ലെന്ന് പറയട്ടെ കൊടുത്തിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പറയട്ടെ മുഖ്യമന്ത്രി പറയട്ടെ മുഖ്യമന്ത്രി പറയട്ടെ അല്ല മാധ്യമങ്ങളും കൂടെ ഒരാൾ ഒരാൾ മാധ്യമങ്ങളും കൂടെ സംശയം ഉടയിൽ നിർത്തുന്നതല്ലേ അത് അല്ല മാധ്യമങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് പണം വാങ്ങിച്ചിട്ടുണ്ട് പണം വാങ്ങിച്ചിട്ട് പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട് അങ്ങനെയാണ് സ്വാഭാവിക ഒരു തെറ്റുമില്ല ആ കാര്യത്തില് ആ കാര്യത്തിൽ ഒരു തെറ്റുമില്ല മാധ്യമങ്ങൾ വഴി പരസ്യം കൊടുക്കുന്നതിന് പരസ്യത്തിന് പണം കൊടുക്കുന്നതിന് ഒരു തെറ്റില്ല എല്ലാ സർക്കാരുകളും കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുകളും ഇതിന് മുമ്പുണ്ടായിരുന്ന ഗവൺമെന്റുകളും എല്ലാം കൊടുത്തിട്ടുണ്ട് ഇത് പരസ്യമല്ലാതെ പണം കൊടുത്തിട്ടുണ്ട് ഞാൻ പറയാ ചാനലുകൾക്ക് മുഖ്യമന്ത്രി ഉദ്ഘാടനം നടത്തുന്നതിന്റെ തലേ ദിവസം പ്രൈം ടൈമിൽ ഒരു മിനിറ്റ് കൊടുക്കണമെന്ന് ജില്ലകളിൽ ഉദ്ഘാടനം നടക്കുന്ന അന്ന് പ്രൈം ടൈമിലും നോൺ പ്രൈം ടൈമിലും കൊടുക്കണമെന്നും അവരെ അടുത്ത എക്സിബിഷനുകളിലെ ഡോക്യുമെന്ററികൾ പ്രദർശിപ്പിക്കണമെന്നും മനസിലായ മന്ത്രിമാരെ പ്രമോഷൻ നടത്തണം എന്ന് ഓരോ വിവിധ വകുപ്പുകളിലെ പ്രമോഷൻ നടത്തണം എന്നും ആ പറഞ്ഞിട്ട് പൈസ കൊടുക്കുന്നുണ്ട് മാർക്കറ്റിംഗ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ട് പൈസ കൊടുക്കുന്നത് അല്ലാതെ പരസ്യം കൊടുക്കുന്ന ഇങ്ങനെയല്ലല്ലോ പരസ്യം കൊടുക്കുമ്പോൾ അത് പരസ്യമാണെന്ന് പറഞ്ഞുകൊണ്ടല്ലേ കൊടുക്കുന്നത് അതിൻ്റെ മീതേ ഉണ്ടാവുമല്ലോ അഡ്വർടൈസ്മെന്റ് എന്ന് ഉണ്ടാവും അല്ലാതെ കൊടുക്കുന്നുണ്ട് അല്ലാതെ കൊടുക്കുന്നുണ്ട് മുഖ്യമന്ത്രി ഇല്ല എന്ന് പറയട്ടെ ഏത് മുഖ്യ സർക്കാരാണോ സർക്കാരിന്റെ ഏത് ഏജൻസികൾ വഴിയാണ് ഈ പണം കൊടുക്കുന്നതെന്ന് വ്യക്തമാക്കണം നേരത്തെ കിഫ്ബി കൊടുത്തിട്ടുണ്ടല്ലോ ഇങ്ങനെ പണം കിഫ്ബിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് നിങ്ങൾ ചില മാധ്യമ സ്ഥാപനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടല്ലോ മാധ്യമ പ്രവർത്തകർ പണം മേടിച്ച് ചെയ്തെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ വളരെ കൃത്യമാണ് മാധ്യമ സ്ഥാപനങ്ങൾക്ക് പണം കൊടുത്തിട്ടുണ്ട് അത് ഞങ്ങളെ പറയും ഒരു ഭയവും ഇല്ല കാര്യത്തിൽ കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത് ഒരു ഭയവും ഇല്ല അവരാരും ഭയപ്പെടുത്താനും വരേണ്ട പറയും അങ്ങനെ ചെയ്തിട്ടേക്കത് തെറ്റാണ് ചെയ്തിരിക്കുന്നത് തെറ്റാണ് അല്ല അങ്ങനെ പ്രമോഷണല്ല ഞാൻ പറഞ്ഞല്ലോ ഇത് പ്രമോഷനാണ് ഞാൻ പറഞ്ഞല്ലോ പ്രമോഷൻ ഏ പ്രമോഷൻ ചെയ്യിപ്പിക്കുകയാണ് അതെല്ലാം ഓരോ പ്രമോഷനും കൃത്യമായിട്ട് വരേണ്ടല്ലോ ഹൈവേ പ്രൊമോട്ട് ചെയ്തിട്ട് ഹൈവേ എവിടെയാണ് സംസ്ഥാന വ്യാപകമായിട്ടാണ് ഒരു ചെറിയ മഴ പെയ്തപ്പോൾ മുഴുവൻ പിള്ളലാണ് ഞങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞാണ് അശാസ്ത്രീയമായിട്ടാണ് ഇത് പണിയുന്നത് ഇന്ന് നേരത്തെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അന്ന് എന്നെ അസംബ്ലിയിൽ പരിഹസിച്ചു വിവരം അറിയുന്നു ഇതിനെതിരായിട്ട് നിലപാടെടുത്ത ഹൈവേക്കെതിരെ ഒരു ഡസൺ എം എൽമാരെ കൊണ്ട് എനിക്കെതിരായിട്ട് സംസാരിപ്പിച്ചു നിയമസഭയിൽ ഞാൻ പറഞ്ഞല്ലോ അശാസ്ത്രീയമായിട്ടാണ് പണി ചെയ്യുന്നത് പല സ്ഥലത്തും ബൈപ്പാസുകളില്ല മഴ പെയ്ത ഇത് ഇടിഞ്ഞു വീഴുവാണ് പല സ്ഥലത്തും സോയിൽ ടെസ്റ്റ് പോലും നടത്താതെയാണ് പില്ലറുകൾ വാർത്തിരിക്കുന്നത് ഇതിൻ്റെ എല്ലാം ക്രെഡിറ്റ് എടുത്ത് ഫ്ലെക്സ് വെച്ച ആരെയും ഇപ്പോൾ കാണുന്നില്ല ഒരാളെ കാണുന്നില്ല ഇപ്പോൾ ഇപ്പം ക്രെഡിറ്റ് എടുക്കുന്നവരെല്ലാം അവിടെ പോയി വ്യാപകമായിട്ടാണ് ഇനി വലിയ മഴ വരട്ടെ വലിയ മഴ വന്നാൽ പല സ്ഥലത്തും വെള്ളക്കെട്ടാണ് കാരണം തോടുകൾ മൂടി ൾ മൂടി ആവശ്യമായ കാനകൾ നിർമ്മിച്ചിട്ടില്ല ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട് ഒരു കോർഡിനേഷനും സ്റ്റേറ്റ് ഗവൺമെന്റ് നടത്തിയിട്ടില്ല കേന്ദ്ര ഗവൺമെന്റ് പണിയുന്ന ഈ പദ്ധതിയുടെ ക്രെഡിറ്റ് എടുക്കാൻ വന്നതല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല ഞങ്ങൾ ഇത് പറഞ്ഞിട്ടുണ്ട് പറയും ഞങ്ങൾ ഇനിയും പറയും